ഇത് ഇതിൻ്റെ വാട്ടർ പ്രൂഫ് കേസാണ്. ഇത് കേസിട്ട് കഴിഞ്ഞാൽ 30 മീറ്റർ വരെ വെള്ളത്തിൻ്റെ അടിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നാണ് കമ്പനി പറയുന്നത്. എന്തൊക്കെയാ, സുഖമല്ലോ എല്ലാവർക്കും? അപ്പം കുറേ ആയില്ലേ നമ്മളിത് കാണാത്ത? എന്താ വെച്ചാൽ ഓരോ തിരക്ക്, നാട്ടിലായതിനു ശേഷം അത്യാവശ്യം പണിയൊക്കെ ആയിട്ട് വീട് പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് തിരക്കൊക്കെയാണ്. അതുകൊണ്ടാണ്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ദിവസം വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. അത് നിങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിൽ തന്നെ ഉള്ള വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കിട്ടിയ ഒരു ചെറിയ സാധനം കണ്ടാ, തീപ്പെട്ടിയുള്ള തീപ്പെട്ടിൻ്റെ വലുപ്പം. അപ്പോൾ എന്താ ഇതെന്നല്ലേ, ഇതൊരു Camera. ഇത് എനിക്കിഷ്ടപ്പെട്ടിരിക്കും. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ വലിയ വിലേൻ്റെ ഒന്നുമല്ല, ചെറിയൊരു പൈസ, ചെറിയൊരു സാധനം, പക്ഷെ വലിയൊരു ഉപയോഗം. അപ്പം ഇതെന്താന്ന്, എങ്ങനെയാന്ന്, ഇതിൻ്റെ അക്സസറീസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണ് ഒക്കെ നമുക്ക് ചെറിയൊരു രീതിയിൽ ഒരു വീഡിയോ ആക്കിയിടാം. നമ്മൾ ആദ്യമായിട്ടല്ലേ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ഇടുന്നത്. ഇതുവരെ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ വീഡിയോ ചെയ്തിട്ടില്ല. അങ്ങനെ റിവ്യൂ ചെയ്തൊരു പരിചയമില്ല. എന്നാലുള്ള ഒരു പരിചയത്തിൽ നമുക്കിതൊന്ന് റിവ്യൂ ചെയ്യാം. ഓൾറെഡി ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് ഇതിലൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് നോക്കി, ഫോട്ടോ എടുത്ത് നോക്കി ഒക്കെ നോക്കിയതിന് ശേഷമാണ് ഞാൻ ഇത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തുന്നത്. എനിക്കിഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം മോശമില്ലാത്ത ക്വാളിറ്റി നമുക്കിതിൽ റെക്കോർഡ് ചെയ്യാം, ഫോട്ടോ എടുക്കാം. പിന്നെ 30 മീറ്റർ വരെ വെള്ളത്തിൻ്റെ അടിയിൽ ഷൂട്ട് ചെയ്യാമെന്നാണ് ഇതിൻ്റെ കമ്പനി അവകാശപ്പെടുന്നത്. അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ കനാലുണ്ട്, വേണേൽ എനിക്കതിലൊന്ന് നോക്കാം. എനിക്ക് വെള്ളത്തിൽ മുങ്ങാൻ പേടിയായിട്ടാണ്. നിങ്ങൾ പേടിയില്ലാത്ത, വെള്ളത്തിൽ ചെയ്യാൻ പേടിയില്ലാത്തവർ ഒന്ന് നോക്കട്ടോ. നിങ്ങൾ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് വാങ്ങേണ്ട ലിങ്ക് ഇതായിട്ടെന്നൊന്നും പറയുന്നില്ല, അങ്ങനത്തെ ലിങ്കൊന്നുമില്ല. ഇത് ഞാൻ പേഴ്സണലായിട്ട് വാങ്ങിയാന്ന്. നമുക്ക് തൽക്കാലം ഇതൊന്ന് പരിചയപ്പെടാം. അപ്പോൾ പോകാല്ലേ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ സാധനം, ഈക്കൺ H9S. ഇതിൻ്റെ ബോക്സും എന്തൊക്കെ എഴുതി നോക്കാം ആദ്യം നമുക്ക്. ഇവിടെ ഇതിൻ്റെ ഓരോ സ്പെസിഫിക്കേഷൻ, ഫോട്ടോ 12 MB photo, video, അതുപോലെ വാട്ടർ പ്രൂഫ്, വൈഫൈ സപ്പോർട്ട്, അതൊക്കെ ഇതുമ്മിൽ ഒരു സൈഡ് കൊടുത്തേക്ക്. ഇപ്പുറത്തെ സൈഡിൽ അതുകൊണ്ട് 4K HD, 2 inch display, അത് ടച്ചല്ല. പിന്നെ 170 ഡിഗ്രി വൈഡ് ആംഗിൾ ലെൻസാണ്. HDMI സപ്പോർട്ടുണ്ട്, water proof, long life battery, കുഴപ്പമില്ലാത്ത ബാറ്ററി കപ്പാസിറ്റി ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നോക്കി. അപ്പോൾ ഇപ്പുറം അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉള്ളതെന്ന് എഴുതിയത്, ബോക്സിൽ എന്തൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുകയെന്ന്. വാട്ടർ പ്രൂഫ് കേസ് ഉണ്ട്, ഒരു ഫ്രെയിം എക്സ്ട്രാ കിട്ടും, പിന്നെ കുറച്ച് മൗണ്ട്സ് കിട്ടും, അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇതൊന്ന് എടുക്കട്ടെ. അതെടുത്ത് അങ്ങോട്ട് വെച്ച് ഇനി ഇത് നമുക്ക് ഇവിടുന്ന് ഇളക്കി എടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ ഇത് സാധനം. ഇനി ഇത് ഒന്ന് അയച്ചു നോക്കാം. അങ്ങനെ അതയച്ച്. അപ്പോൾ അയച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ വാട്ടർ പ്രൂഫ് കേസാണ്. ഇത് കേസിട്ട് കഴിഞ്ഞാൽ 30 മീറ്റർ വരെ വെള്ളത്തിൻ്റെ അടിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നാണ് കമ്പനി പറയുന്നത്. അത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, അതാദ്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രെയിം എക്സ്ട്രാ ഇതിൽ വരുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. ഇതിനുള്ളത് ഒരു പവർ ബട്ടൺ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇവിടെ രണ്ട് ബട്ടൺ. പിന്നെ ഈ സൈഡിൽ ഒരു മെമ്മറി കാർഡ്, ഒരു HDMI port, അതുപോലെ ഒരു ചാർജിങ് പോർട്ട്. ഇത്രയാണുള്ളത്. ഇവിടെ ഈ പവർ ബട്ടൺ കൊണ്ട് നമുക്ക് ഇത് ഓൺ ചെയ്യാം. ശേഷം നമുക്ക് ഒരു മെമ്മറി കാർഡ് ഇതിലിടാം. മെമ്മറി കാർഡ് ഇടുന്നേരം അൾട്രാ കാർഡ് ഇടാൻ ശ്രമിക്കുക. അൾട്രാ കാർഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഫാസ്റ്റായിട്ട് ഇതിൽ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. നമുക്ക് ഇതാ ഈ സൈഡിൽ ഇത് ഞെക്കിയിട്ട് ഇതിൻ്റെ ഫങ്ഷൻ മാറ്റാം. വീഡിയോ മോഡിൽ, ഫോട്ടോ മോഡിലൊക്കെ. ഇപ്പോൾ വീഡിയോ ഷൂട്ടിംഗ് മോഡാണ്. ഇപ്പോൾ ഫോട്ടോ മോഡ്, അതും ഈ മേലത്തെ ബട്ടൺ കൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. വൈഫൈ ഈ താഴത്തെ ഈ രണ്ടാമത്തെ ബട്ടണിൽ നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാം. വൈഫൈ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ QR code scan ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇതാ ബോക്സുമ്മിൽ QR കോഡുണ്ട്, ഇത് സ്കാൻ ചെയ്തിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് സ്റ്റോറിലൊക്കെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മൾ എടുക്കുന്ന വീഡിയോ മൊബൈലിലേക്ക് ലാപ്ടോപ്പിലേക്കൊക്കെ ഡയറക്റ്റ് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ മൊബൈലിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ ഈ Camera മൊബൈലിൽ കൂടെ തന്നെ നിയന്ത്രിക്കാം. നമുക്കിതിൽ വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
രണ്ട് ബോക്സ് ഉണ്ട് ഇതിൽ. ഈ ബോക്സ് ഇങ്ങ് എടുക്കുക, ഇതിങ്ങ് എടുക്കുക. അതെടുത്ത് അതിൽ നമുക്ക് തുറന്നു നോക്കാം. ഇതിലും രണ്ട് ബോക്സ് ഉണ്ട്. ഒന്നിതാ, അടുത്തൊരു ബോക്സ് ഇതാ. പിന്നുള്ളത് യൂസർ മാനുവലാണ്. ഇതും ഇതിൽ ഉപയോഗിക്കേണ്ട ക്രമങ്ങളെല്ലാം ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതും ഒന്ന് വായിച്ചു നോക്കുക. അതെല്ലാം ഇതെല്ലാം നമുക്ക് ഓരോന്ന് മാറ്റി വെക്കാം. അപ്പം ചെറിയ ബോക്സ് ഒന്ന് തുറന്നു നോക്കാം നമുക്ക്. ചെറിയ ബോക്സ് തുറന്നാൽ എന്തെല്ലാം ഉള്ളതെന്ന് നോക്കുക. ഇത് നമുക്ക് ഈ വണ്ടിമേലെല്ലാം ഇത് മൗണ്ട് ചെയ്യാനുള്ള കുറച്ച് സ്ട്രിപ്പുകളാണ്. ചാർജിങ് അഡാപ്റ്റർ. ഇത് നമുക്ക് കയ്യുമ്മിൽ ഇങ്ങനെ കെട്ടാനുള്ള ഒരു സ്ട്രിപ്പാണ് ഇത്. ഇവിടെ ഇത് കെട്ടിയിട്ട് ഇതിൻ്റെ കൂടെ ഒരു റിമോട്ട് ഉണ്ടാവും. അത് നമുക്ക് കയ്യുമ്മിൽ സെറ്റ് ചെയ്യാം. ചാർജിങ് കേബിള്, നോർമൽ ചാർജിങ് കേബിളാണ്, അതും അവിടെ വെക്കാം. ഇനി ഇതിൻ്റെ കുറേ മൗണ്ടുകളാണ്, ഒന്നുകൂടെ ചെറിയട്ടെ, എന്തെല്ലാം ഉള്ളത് നോക്കാമല്ലോ. കുറേ സാധനമുണ്ട്. ഒരു ഫ്രെയിമുണ്ട്, വാട്ടർ പ്രൂഫ് ഫ്രെയിമുണ്ട്. ഇത് നമുക്ക് ഹെൽമെറ്റുമ്മിൽ, കാറിൻ്റെ ബോണറ്റുമ്മിൽ, അതുപോലെ പിന്നെ വൈസർമിലൊക്കെ, ബൈക്കുമ്മിലൊക്കെ ഇതങ്ങ് പൊളിച്ച് കഴിഞ്ഞിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് പിന്നെ ഫിറ്റ് ചെയ്യാനുള്ളൊരു അഡാപ്റ്ററാണ്. ഇത് ബൈക്കിൻ്റെ ഹാൻഡിലുമിലൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളൊരു സാധനമാണ്. അതുപോലെ ഇതുപോലത്തെ കുറേ സാധനങ്ങൾ. ഇത് റിമോട്ട്. ഇത് നമുക്ക് ഇങ്ങനെ കയ്യുമ്മിൽ നേരത്തെ കാണിച്ച സ്ട്രിപ്പുമ്മിൽ കുടുക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് റിമോട്ട് ചെയ്യാൻ എന്നിട്ട് ഉപയോഗിക്കാം. പിന്നെ വാഹനത്തുമ്മിലൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിമോട്ട് കൂടെ ഇത് നിയന്ത്രിക്കാം. അപ്പം എനിക്ക് കുഴപ്പമില്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്ന് രണ്ട് ഫുട്ടേജ് കൂടി കാണാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി എന്നൊക്കെ അല്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങുക. ഇതിന് 3400ഓളം രൂപയാണ് വരുന്നത് കേട്ടോ. 3400 3500 രൂപക്കുള്ളിലാണ് ഇതിന് വരുന്നത്. ചിലപ്പം ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലത്തെ അല്ലെങ്കിൽ ബാങ്ക്.com പോലത്തെ സൈറ്റുകളിലൊക്കെ കുറച്ചുകൂടി കുറഞ്ഞ വിലക്ക് കിട്ടും. അത് നിങ്ങൾ നോക്കുക എവിടെയാണ് വിലക്കുറവ് എന്ന്. എന്താ വെച്ചാൽ ഇത് എവിടെയാണ് വിലക്കുറവ് എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിത് പേഴ്സണലായിട്ട് വാങ്ങിയാന്ന് ആദ്യമേ പറഞ്ഞല്ലോ. ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷനും ഇതിൻ്റെ ഒരു ആക്സസറീസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടുത്തുക, അത് മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ ചെയ്തത്. അപ്പം ഇതിൻ്റെ ഫുട്ടേജ് കൂടി കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇതിനിപ്പോൾ എക്സ്ട്രാ ഒരു മൈക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു മോശം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന ഇതിൽ തന്നെയുള്ള സൗണ്ട് ക്വാളിറ്റിയാണ്. അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഒരു നല്ല ക്ലാരിറ്റിയുള്ള മൈക്ക് കൊടുക്കാൻ ഇതിൽ കഴിയുന്നില്ല. അപ്പം നമ്മൾ എക്സ്ട്രാ ഓഡിയോ ആഡ് ചെയ്ത് കൊടുക്കണം.